അപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. ഈ ബയോപ്സിയിലൊരു വ്യത്യാസം വന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ചിന്തിക്കാം. അപ്പം ഞാൻ ആ സമയത്ത് എനിക്ക് ഏറ്റവും ആദ്യം ഓർമ്മ വന്ന മാതാവിനെ ഞാൻ പെട്ടെന്ന് കൃപാസനത്തിലെ നമ്പർ എടുത്ത് ഇങ്ങോട്ടേക്ക് വിളിച്ചു. ഞാൻ 2022 udambadi എടുത്തിട്ട് ഒരുപാട് തവണ കൃപാസനത്തിലേക്ക് വിളിച്ചിട്ടുണ്ട്. പക്ഷെ എൻ്റെ കോൾ അന്നൊന്നും എടുത്തിട്ടില്ല. പക്ഷെ അന്ന് എൻ്റെ കോൾ എടുത്തൂടെ. ആ കോൾ എടുത്തിട്ട് ആരാന്ന് എനിക്കറിയില്ല, പക്ഷെ എൻ്റെ അടുത്ത് പറഞ്ഞു, മോള് വിഷമിക്കണ്ട, മോള് നാളെ വരുമ്പോൾ മോൻ്റെ ഒരു ഫോട്ടോയായിട്ട് വരിക, അച്ഛനെ കാണുക എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. പിറ്റേ ദിവസം ഒന്നും നോക്കിയില്ല, മോൻ ICUയിലാണ്. അവിടെ നിന്ന് തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നു. ഇവിടെ വന്ന് നിന്ന് ഞാൻ ഈ പഠിക്കാൻ നിന്ന് പൊട്ടിക്കരഞ്ഞു. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. എൻ്റെ കരച്ചിൽ കണ്ടിട്ടാ ഇവിടുത്തെ ഒരു ചേച്ചി എൻ്റെ അടുത്തേക്ക് വന്നിട്ട് എന്നെ കൊണ്ടുപോയി udambadi പുതുക്കി. ക്യാൻസർ പേഷ്യൻസിന് മുൻഗണന ഉള്ളതുകൊണ്ട് ഞാൻ അച്ഛനെ കണ്ടു. അച്ഛനെ മോൻ്റെ ഫോട്ടോ എടുത്ത് മാതാവിൻ്റെ അടുത്തും ഈശോയുടെ അടുത്തും വെച്ച് പ്രാർത്ഥിച്ചു. ഒരു കാശുരൂപം തന്നെ എന്നെ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് എത്തി. മോൻ്റെ കഴുത്തിലേക്ക് ആ കാശുരൂപം ഇട്ട് കൊടുത്തു. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ, അതായത് udambadi പുതുക്കി ഞാൻ അച്ഛനെ കണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഹസ്ബൻഡ് എന്നെ വിളിച്ച് പറഞ്ഞു, ബയോപ്സിയുടെ റിസൾട്ട് വന്നു, മോന് ക്യാൻസറാണ്, ലിംഫോമ സ്റ്റേജ് 2 ആണ്. ഞാൻ ആ നിമിഷം മാതാവിനൊന്ന് തിരിഞ്ഞു നോക്കി അതേ കാറിൽ തന്നെ കയറി അങ്ങോട്ടേക്ക് പോയി. അന്ന് രാത്രി ഞാൻ കിടന്നുറങ്ങി. ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനില്ല, വെള്ളം ഇറക്കാതെ പോലും ജീവിക്കാൻ പറ്റുന്ന അറിഞ്ഞ ദിവസങ്ങളന്ന്. ഹസ്ബൻഡും കരച്ചിൽ, ഞാനും കരച്ചിൽ, മോനെ നോക്കി കരച്ചിലും ബഹളവും, ഇത് തന്നെ പ്രാർത്ഥന തന്നെ. അന്ന് രാത്രി ഞാൻ കിടന്നുറങ്ങിയപ്പോൾ ഏകദേശം ഒരു കിടന്നുറങ്ങിയിട്ടില്ല, പ്രാർത്ഥന തന്നെയാണ്, ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 2:45 3 മണിയായി കഴിഞ്ഞപ്പം എനിക്ക് അന്നെന്നില്ലാത്തൊരു ഈശ്വര സാമീപ്യം തോന്നണം. എൻ്റെ മേത്തേക്കൊരു കുളിര് കയറണ പോലെ ഞാൻ മാതാവ് എൻ്റെ അടുത്ത് നിന്ന് വന്നിട്ട് പറയാണ്, മോള് വിഷമിക്കണ്ട. ആ സമയത്ത് 2:45 3 മണി സമയത്ത് എൻ്റെ മോൻ നന്നായിട്ട് കിടന്നുറങ്ങുകയാണ്. ആ സമയത്ത് എൻ്റെ മോൻ ചാടി എഴുന്നേറ്റിട്ട് അവൻ കണ്ട കാര്യം അവൻ പറയും.
ഞാൻ ആ സമയത്ത് അതിന് മുമ്പ് അമ്മ എണീക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു നിഴൽ എൻ്റെ ചുറ്റും എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു. മേത്തേക്കൊരു തണുപ്പ് എൻ്റെ മേത്തേക്കൊരു ഫീലായിരുന്നു. അപ്പോൾ ഞാൻ കണ്ടത് ഒരു നിഴലായിരുന്നു, ഒരു നിഴൽ. വേറെ ഒന്നും ഞാൻ കണ്ടില്ല. അമ്മ വന്നു, നിൻ്റെ സാധനം ഞാൻ വയറ്റിലുള്ള ഇതെടുത്തുകൊണ്ട് പോയിന്ന് പറഞ്ഞു.
ഞാൻ കണ്ടത് മാത്രമായിരുന്നെങ്കിൽ അതൊരു ഇലൂഷനാന്ന് പറയായിരുന്നു. പക്ഷെ മോനും കണ്ട് അവൻ പെട്ടെന്ന് അത്രയും ഗാഢനിദ്രയിൽ കിടന്ന കുഞ്ഞെഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിച്ചിട്ട് പറയാണ്, എന്നോട് പറയാണ്, അമ്മയെ വിഷമിക്കേണ്ട, മാതാവ് എൻ്റെ അസുഖം കൊണ്ടുപോയിന്ന്. അപ്പം തന്നെ ഞാൻ ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ എനിക്കൊരു ഇതുണ്ടായി, ഞാൻ മാതാവിനെ കണ്ടു, മാതാവ് എന്നോട് ഇന്ന ഇതുപോലെ പറഞ്ഞു എന്ന്. അപ്പം അതേസമയം ഹസ്ബൻഡ് പുറത്താണ്, യൂറോപ്പിലാണ്. അപ്പം ആ സമയത്ത് ആൾക്കുണ്ടായ കാര്യം ആൾ പറയും.
എൻ്റെ പേര് നന്ദു എന്നാണ്. ഞാൻ യൂറോപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ സമയമായിട്ടൊരു നാലര മണിക്കൂറിൻ്റെ വ്യത്യാസമുണ്ട് അവിടെ. അപ്പോൾ ഇവൾ ഈ സ്വപ്നമാണോ നേരിട്ട് കണ്ടതാണോ എന്നറിയാതെ ഇവളെന്നെ ആ സമയത്ത് വിളിച്ചായിരുന്നു. വിളിച്ചിരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ആർക്കും ഉറക്കമില്ല. ഉറക്കമില്ലാതിരിക്കുന്ന സമയത്ത് ഇവൾ വിളിച്ചിട്ട് പറഞ്ഞു,